കൃത്രിമ കാല്, കയ്യ് അതൊക്കെ ഇപ്പോൾ നിലവിലുണ്ട്. എന്നാൽ നിങ്ങൾക്ക് ചിന്തിക്കാത്ത പല സംഭവങ്ങളും നമ്മുടെ ശരീരത്തിലെ പല അവയവങ്ങളും ഭാവിയിൽ കൃത്രിമമാകും. ഉദാഹരണത്തിന് ഹൃദയം നമ്മൾക്ക് നശിച്ചു കഴിഞ്ഞാൽ കൃത്രിമ ഹൃദയം, അങ്ങനെ കൃത്രിമ തലച്ചോർ, കൃത്രിമ തല, അങ്ങനെയുള്ള നമുക്ക് വിശ്വസിക്കാൻ പോലും സാധിക്കാത്ത കാര്യങ്ങൾ, വസ്തുതകൾ ഭാവിയിൽ വരുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? വിശ്വസിക്കുന്നില്ലെങ്കിൽ ഈ വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം നിങ്ങൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായമെന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ പറഞ്ഞു ബോറടിപ്പിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് തന്നെ കടക്കാം അല്ലേ? അപ്പോൾ എല്ലാവർക്കും Alan Tech World 9.0 സ്വാഗതം. ഇവൻ എന്താണ് പറയുന്നത്? കൃത്രിമ തലച്ചോറും കൃത്രിമ തലയും അങ്ങനെ ഉള്ള സംഭവങ്ങൾ, അതായത് നമ്മുടെ ശരീരത്തിലെ നമുക്ക് കോംപ്ലക്സ് ആയിട്ട് തോന്നുന്ന കൃത്രിമ തലച്ചോറൊക്കെ വരുമെന്ന് പറഞ്ഞാൽ പലർക്കും വിശ്വാസമാകുന്നില്ല അല്ലേ? യഥാർത്ഥത്തിൽ നിങ്ങൾ വിശ്വസിച്ചേ പറ്റൂ. കാരണം ഭാവിയിൽ ഇത് നടക്കും. നിങ്ങൾ വിശ്വസിക്കണം. ഭാവിയിൽ മനുഷ്യർ വിചാരിച്ചു വെച്ചിരുന്നത് മനുഷ്യർക്ക് ചന്ദ്രനിലൊന്നും പോകാൻ സാധിക്കില്ല, ചന്ദ്രനിൽ പോകുന്നത് ദോഷമാണ്, അങ്ങനെ ഒരു മതപരമായൊക്കെ ചന്ദ്രനെ കണ്ട ഒരു കാലമുണ്ടായിരുന്നു. എന്നാൽ ചന്ദ്രനിൽ മനുഷ്യർ പോയി, സാറ്റലൈറ്റുകൾ വിക്ഷേപിച്ചു. ഇപ്പോൾ നമ്മൾ ഇന്റർനെറ്റ് ഉപയോഗിക്കുന്നു, പല ടെക്നോളജികളും നമ്മൾ കണ്ടുപിടിച്ചു കഴിഞ്ഞു. ഭാവിയിൽ ഇപ്പോൾ നമുക്കറിയാം, ഒരു കാല് പോയി കഴിഞ്ഞാൽ കൃത്രിമ കാലും കൈയും ഒക്കെ നമുക്ക് വെക്കാൻ സാധിക്കും. എന്നാൽ അത് അത്ര അഡ്വാൻസ്ഡ് ആയിട്ടില്ല എന്നത് വാസ്തവമാണ്. എന്നാൽ ഭാവിയിൽ കൃത്രിമ കാലും കൈയും ചിലപ്പോൾ ഇപ്പോൾ ആരെങ്കിലും പെട്ടെന്ന് മരിക്കുകയാണെങ്കിൽ നമുക്ക് ജീവിപ്പിക്കാൻ സാധിക്കില്ല അല്ലേ? ഭാവിയിൽ അങ്ങനെ ആയിരിക്കില്ല. തലച്ചോറിന് ക്ഷതം വന്ന് ഓർമ്മ നഷ്ടപ്പെട്ട ആൾക്ക് കൃത്രിമ തലച്ചോറിലൂടെ തൻ്റെ ബുദ്ധിയെ ഡീകോഡ് ചെയ്തെടുക്കുന്ന ടെക്നോളജികൾ വരെ ഭാവിയിൽ വരാൻ സാധ്യതയുണ്ട്. ഇതൊന്നും നിങ്ങൾ ഞാൻ പറയുന്നത് പൊട്ടത്തരമാണ്, വെറുതെ യൂട്യൂബിൽ ഇങ്ങനെ വീഡിയോ ഇടരുത് എന്നൊക്കെ കമൻ്റ് ഇടുന്നവർ കാണും. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, പണ്ടിങ്ങനെ പല വാദങ്ങളും പറഞ്ഞവർ പിന്നെ ഇത് കണ്ട് ഞെട്ടിയിട്ടുണ്ട്. അതായത് പണ്ട് ആളുകൾ പറഞ്ഞു അമേരിക്കയിൽ നിന്നും ഇന്ത്യയിലേക്കൊന്നും കണ്ടുകൊണ്ട് സംസാരിക്കാൻ പറ്റില്ല എന്ന്. എന്നാൽ അത് പ്രായോഗികമായി മനുഷ്യരുടെ ടെക്നോളജികൾ കാരണം അത് സംഭവ്യമായി. അതുപോലെ ഭാവിയിൽ മനുഷ്യർ കൃത്രിമമായ ശരീരങ്ങൾ ഉപയോഗിച്ച് സൈബോർഗുകളെ പോലെ മാറും എന്നത് വസ്തുതയാണ്, ഒരു വാസ്തവം തന്നെയാണ്. അപ്പോൾ എങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ, ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ വീഡിയോ ഡിസ്ലൈക്ക് ചെയ്യാനും ഒരിക്കലും മറക്കരുത്. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക കൂടി ചെയ്യുക. അപ്പോൾ എങ്ങനെയാണെങ്കിലും നമുക്കിതുപോലെയുള്ള അടുത്ത വീഡിയോയിൽ കാണാം. പിന്നെ ഒന്നുകൂടി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് ഇതുപോലെയുള്ള അടുത്ത വീഡിയോയിൽ കാണാം. Bye.
Hey there. Subscribe to my channel. And also press this bell icon.